ഇന്ത്യൻ എയർഫോഴ്സിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. അഗ്നിവീർ അല്ല, സ്ഥിരജോലിയാണ്. അതിന്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാവുന്നതാണ്. വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും, ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. മെയിൽ കാൻഡിഡേറ്റ്സിന് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. Zero two bar two thousand twenty സിക്സിന്റെ നോട്ടിഫിക്കേഷനാണ്, ബാച്ചിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, as airman in group Y non technical, അതുപോലെ തന്നെ medical assistant trade for airman intake zero zero two bar two thousand twenty സിക്സിന്റെ നോട്ടിഫിക്കേഷനാണിത്. എന്തായാലും നമുക്കിതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. എന്താണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ, ബാക്കിയുള്ള വിവരങ്ങൾ എല്ലാം വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതിന്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഏകദേശം പതിനൊന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. ഏകദേശം നിങ്ങൾക്ക് മുപ്പത്തിയൊന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇതിന്റെ ഏജ് ലിമിറ്റ്, ബാക്കിയുള്ള കാര്യങ്ങൾ അതൊക്കെ കൃത്യമായിട്ട് തന്നെ നമുക്ക് നോക്കാം. ഇതിൽ രണ്ട് ടൈപ്പിലാണ് ഏജ് ലിമിറ്റ് കണക്കാക്കുന്നത്. ആദ്യം തന്നെ മെഡിക്കൽ അസിസ്റ്റന്റ് ട്രേഡിലേക്ക് നിങ്ങൾക്ക് പ്ലസ് ടു ബേസിലുള്ളവർക്ക് ക്ഷണിക്കുന്ന രീതിയാണ്. അതായത് candidate with minimum plus two മാത്രമേ ഉള്ളവർക്ക്. അപ്പോൾ അവരുടെ ഒരു ഏജും കാര്യങ്ങളൊക്കെ നോക്കിയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. രണ്ട് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും അതുപോലെ തന്നെ രണ്ട് ജൂലൈ രണ്ടായിരത്തി ഒൻപതിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക എന്നുള്ള കാര്യം പറയുന്നുണ്ട്. Then also another age ലിമിറ്റിന്റെ കാര്യം ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മെഡിക്കൽ അസിസ്റ്റന്റ് ട്രേഡ് തന്നെയാണ് അത്. കാൻഡിഡേറ്റ് വിത്ത് ഡിപ്ലോമ അല്ലെങ്കിൽ B S C in pharmacy pharma ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു രീതിയിലുള്ള ഏജ് ലിമിറ്റാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സോ അതിനായിട്ട് പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഏകദേശം രണ്ട് ജൂലൈ രണ്ടായിരത്തി രണ്ടിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. Married married candidate born between രണ്ട് ജൂലൈ രണ്ടായിരത്തി രണ്ടിനും അതുപോലെ തന്നെ രണ്ട് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും മാരീഡ് ആണെങ്കിൽ ഈ ഒരു ഡേറ്റിന്റെ ഉള്ളിലും മാരീഡ് അല്ലെങ്കിൽ ഈ ഒരു ഡേറ്റിന്റെ ഉള്ളിലുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് സ്പെഷ്യലി ഫോർ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഡിപ്ലോമയ്ക്ക് ഉള്ളവർക്കാണ്. മറ്റേത് നമ്മുടെ പ്ലസ് ടു മാത്രമേ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. മനസ്സിലായെന്ന് കരുതുന്നു. ഇത് കൃത്യമായി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയാണെങ്കിൽ ഈ ഒരു ഏജിന്റെ ഉള്ളിലും ഇതിന്റെ ഇടയിലും ജനിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഡിപ്ലോമ അല്ലെങ്കിൽ B S C in pharmacy ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അത് നിങ്ങൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ വെച്ച് അപേക്ഷിക്കുമ്പോൾ മാരീഡ് ആണെങ്കിൽ ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്തിന്റെ ഇടയിലായിരിക്കണം നിങ്ങളുടെ ജനന തീയതി, അതായത് ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പ്ലസ് ടു ലെവലിലാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ അതിന്റെ അപ്പർ ഏജ് ലിമിറ്റ് ഇരുപത്തിയൊന്നും അതുപോലെ തന്നെ ഡിപ്ലോമ ആ ഒരു രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം അതിന്റെ അപ്പർ ഏജ് ലിമിറ്റ് ആയിട്ട് കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. ഇരുപത്തിനാല് വയസ്സ് ഫോർ കാൻഡിഡേറ്റ് ഹോൾഡിംഗ് ഡിപ്ലോമ, അതുപോലെ തന്നെ ബി എസ് സി ഫാർമസി ഒക്കെ ഉള്ളവർക്ക് ഇരുപത്തിനാല് വയസ്സ് അവർക്കാണ് കേട്ടോ. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് മാത്രമാണ് ഇരുപത്തിനാല് വയസ്സ് പറയുന്നത് കേട്ടോ. അതിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവരുത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്ലിയർ ആയെന്ന് കരുതുന്നു. ബാക്കിയുള്ളവർക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് വരെ തന്നെയാണ് പറയുന്നത്. സ്ഥിര ജോലിയാണ്, പെർമനന്റ് ജോലിയാണെന്നും കൂടി ശ്രദ്ധിക്കുക. ഈയിടെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് പെർമനന്റ് ആണോ, ഗൂഗിളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ പെർമനന്റ് അല്ല എന്ന് കാണിക്കുന്നുണ്ട് മെഡിക്കൽ ഫീൽഡ്. അങ്ങനെ അത് നിങ്ങൾ വിശ്വസിക്കേണ്ട, ഇത് പെർമനന്റ് ആണ്. നോട്ടിഫിക്കേഷനിൽ പോലും അഗ്നിവീറിന്റെ യാതൊരു ഹിന്റും ഇവിടെ കൊടുക്കുന്നില്ല, പെർമനന്റ് ജോബാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്ന കാര്യം.
മിനിമം പ്ലസ് ടു ഉള്ളവർക്ക് എങ്ങനെ അപേക്ഷിക്കുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. പ്ലസ് ടു ഉണ്ടായിരിക്കണം. ടെൻ പ്ലസ് ടു പാറ്റേണിൽ പ്ലസ് ടു പഠിച്ചിരിക്കണം എന്നുള്ള കാര്യം കാണാൻ സാധിക്കും. വിത്ത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷോട് കൂടി നിങ്ങൾ പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ മൊത്തം നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, മിനിമം അമ്പത് ശതമാനം മാർക്ക് മൊത്തത്തിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അമ്പത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷിലും എന്തുണ്ടായിരിക്കണം? പ്ലസ് ടു എന്ന് പറയുന്ന, I mean plus ടുവിൽ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ ഉണ്ടായിരിക്കണം. ഇനി ആ പറഞ്ഞ രീതിയിലുള്ള യോഗ്യതയല്ല നിങ്ങൾക്കുള്ളത്. ഈ ഈ ഒരു യോഗ്യത ഉണ്ടെങ്കിൽ, അതായത് പ്ലസ് ടു, അതായത് പാസ്റ്റ് ടു ഇയർ ആണ്, പ്ലസ് ടു അല്ല, past two year vocational course നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അത് ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ ബയോളജി, ഇംഗ്ലീഷോട് കൂടി പാസ്സായിരിക്കണം. അതും അമ്പത് ശതമാനം മാർക്കോട് കൂടി നിങ്ങൾ പാസ്സായിരിക്കണം. പിന്നെ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റിന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമ്പത് ശതമാനം മാർക്ക് വേണം. ക്ലിയർ ആയെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, കാൻഡിഡേറ്റ് വിത്ത് ഡിപ്ലോമ ഒരു ബി എസ് സി ഫാർമസി അതൊക്കെയുള്ളവർക്ക്, അത് ഹോൾഡ് ചെയ്യുന്നവർക്ക് അതെങ്ങനെയാ നോക്കിയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക അതിന്റെ യോഗ്യത പറഞ്ഞിട്ടുള്ളത്. Candidate should have passed intermediate ten plus two or equivalent examination. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫിസിക്സ് ഇവിടെ കാണാൻ സാധിക്കും. ഫിസിക്സോ അല്ലെങ്കിൽ കെമിസ്ട്രി, മാത്സ് ഇതൊക്കെ വേണം. ഫിസിക്സോ ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ ബയോളജി, ഇംഗ്ലീഷ് ഇതോടുകൂടി നിങ്ങൾ പാസ്സായിരിക്കണം. അത് അമ്പത് ശതമാനം മാർക്കോട് കൂടി പാസ്സാകണം. ഇംഗ്ലീഷിൽ അമ്പത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇനി അഡീഷൻ ആയിട്ട് ഇവിടെ പറയുന്ന ഒരു കാര്യം കാണാൻ സാധിക്കുന്നതാണ്, ഡിപ്ലോമ അല്ലെങ്കിൽ എന്താണ് B S C in pharmacy with minimum അമ്പത് ശതമാനം മാർക്കോട് കൂടി നിങ്ങൾ പാസ്സായിരിക്കണം എന്ന് പറയുന്നുണ്ട്. എന്ത് എന്നിട്ട് അതിന്റെ കൂടെ with valid registration from State Pharmacy Council or Pharmacy Council of ഇന്ത്യന്റെ കീഴിലും കൂടി ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ക്വാളിഫിക്കേഷനിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ മെഡിക്കൽ സ്റ്റാൻഡിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എഴുപത്തിയേഴ് സെന്റിമീറ്റർ ചെസ്റ്റ് ഉണ്ടായിരിക്കണം, അഞ്ച് സെന്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാനായിട്ട് സാധിക്കണം. ബാക്കിയുള്ള ഹിയറിംഗ് ആണെങ്കിലും വെയിറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. വെയിറ്റ് ഇവിടെ കാണാൻ സാധിക്കും. വെയിറ്റ് should be proportionate. നമ്മുടെ എന്താണ് ഹൈറ്റിന് ആനുപാതികമായിട്ടാണ് എന്ത് വേണ്ടത്? വെയിറ്റ് വേണ്ടത്. ഹൈറ്റ് അതുപോലെ തന്നെ ഏജ് ആണ് പറയുന്നത്. അതിന് ആനുപാതികമായിട്ട് എന്ത് വേണം? വെയിറ്റ് വേണം. പിന്നെ ഹിയറിംഗ്, ഡെന്റൽ പോയിന്റ് ഇതൊക്കെ ഹെൽത്തി ആയിരിക്കണം, ഗുഡ് ആയിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ ഉയരം വേണം എന്നുള്ള കാര്യം പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ നമുക്കിപ്പോൾ തന്നെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് മുമ്പോട്ട് പോകാവുന്നതാണ്. പിന്നെ അൺമാരിഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ ഇതിന്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ, അതായത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, candidate not be permitted to stay with their family during the period of training. അത് ജസ്റ്റ് പറയുന്നതാണ്. പിന്നെ അൺമാരിഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റിനാണ് ഇതിന് അപേക്ഷിക്കാൻ പറ്റുക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാൻഡിഡേറ്റ് എന്താണ് മാരീഡ് ആണ്, മാരീഡ് ആവാനായിട്ട്, like unmarried candidate will not permit to get married till successful completion of their നിങ്ങളുടെ ട്രെയിനിങ് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യുന്നവരെ നടത്തുക, കല്യാണത്തിന്റെ കാര്യങ്ങളൊന്നും ആലോചിക്കേണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ഒരു കേസിൽ മാരീഡ് ആയിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു എക്സെപ്ഷൻ, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അത് ഇതിൽ ഉൾപ്പെടുത്തണ്ട, അത് വേറെ തന്നെയാണ്. അത് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. പക്ഷേ നോർമലി ഉള്ള, നിങ്ങൾക്ക് മനസ്സിലായി കാണുന്ന വരുന്നു, നോർമലി ഉള്ളവർക്ക് പറ്റത്തില്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിന്റെ സെലക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം ഇതിന് എക്സാമിനേഷൻ ആണ് വരുന്നത്. നമ്മൾ എയർഫോഴ്സിന്റെ അഗ്നിവീർ ഇട്ട സമയത്ത് ഇതിന്റെ കംപ്ലീറ്റ് വിവരങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് എന്നാലും ഒന്ന് പറയാം. ഇത് ആദ്യമായിട്ട് പെർമനന്റ് ആയതുകൊണ്ട് തന്നെ പെർമനന്റ് ജോബ് നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇതിനു വേണ്ടി കാണുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി മനസ്സിലാവാനായിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റിന്റെ ഒരു എക്സാമാണ് ഉണ്ടാകുക. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് സിലബസ് എന്ന് പറഞ്ഞിട്ട് റീസണിങ്, ജനറൽ അവയർനെസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ജനറൽ അവയർനെസ്സിന്റെ ഒരു പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തോളം ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു പി ഡി എഫ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഇതിനെ സഹായിക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഇതിന് ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ അതായിട്ട് ഇതിന്റെ തന്നെയായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഒരു പി ഡി എഫ് ക്രിയേറ്റ് ചെയ്യാം. ഏറ്റവും ലാസ്റ്റ് വീഡിയോന്റെ ഏറ്റവും ലാസ്റ്റ് പി ഡി എഫ് ആയിട്ട് റിലേറ്റ് ചെയ്ത കാര്യം ഞാൻ പറയുന്നുണ്ട്. ആർമീന്റെ ഒക്കെ ക്രിയേറ്റ് ചെയ്ത സമയത്ത് ഒരുപാട് അവർക്ക് എക്സാമിന് ഉപകരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ വീഡിയോന്റെ ലാസ്റ്റ് കണ്ടാൽ മതി. അപ്പോൾ ഫേസ് വണ്ണ് നിങ്ങൾ പാസ്സായാണ് ഫേസ് ടു വരും. ഫേസ് ടൂവിൽ കൊണ്ടുപോകേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഓരോന്നോരോന്നായിട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ എന്തായാലും ആ ഒരു സമയത്തേക്ക്, ഫേസ് ടു നടക്കുന്ന സമയത്തേക്ക് വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഫേസ് ടൂവിലാണ് നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഫിസിക്കൽ ടെസ്റ്റ് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓടി തീർത്താനായിട്ട് വിത്തിൻ സെവൻ മിനിറ്റ്സിലാണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സെവൻ മിനിറ്റ്സിൽ എന്ത് ചെയ്യണം, ട്വൻറ്റി വൺ ഇയേഴ്സ് ഓൾഡ് വരെയുള്ള, അതായത് പ്ലസ് ടു ബേസിൽ അപേക്ഷിക്കുന്നവർ ഏഴ് മിനിറ്റിൽ ഓടി തീർത്തണം. അതുപോലെ തന്നെ candidate above twenty one years of age, അതുപോലെ തന്നെ ഹോൾഡിംഗ് ഡിപ്ലോമ ഡിപ്ലോമ അതുപോലെ തന്നെ ബി എസ് സി ഇൻ ഫാർമയൊക്കെ ആണെങ്കിൽ അവർക്ക് seven minute extra thirty minutes കൂടി, ഏഴ് മിനിറ്റ് തേർട്ടി മിനിറ്റ്സ് അല്ല തേർട്ടി സെക്കൻഡ്സ്, ഏഴ് മിനിറ്റ് മുപ്പത് സെക്കൻഡ്സിനുള്ളിൽ ഈ ഒരു ദൂരം കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നും കൂടി ശ്രദ്ധിക്കുക. പിന്നെ ബാക്കി വരുന്ന നോക്കുകയാണെങ്കിൽ പുഷപ്പ് ഉണ്ട് വൺ മിനിറ്റിൽ പത്തെണ്ണം, സിറ്റപ്പ് പത്തെണ്ണം ഒരു മിനിറ്റിൽ, ഇരുപത് സ്ക്വാട്ട്സ് ഒരു മിനിറ്റിൽ, ഇതൊക്കെയാണ് വരുന്നത്. പിന്നെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് വൺ ഉണ്ട്, അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ടു ഉണ്ട്. വണ്ണ് പാസ്സാവുന്നവർക്ക് ടൂയിലേക്ക് പോകാൻ സാധിക്കും. പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ട്. അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ടു പാസ്സാവുന്നവർക്ക് മെഡിക്കൽ എക്സാമിനേഷനിൽ പോകാൻ പറ്റും. എന്നിട്ട് മെറിറ്റ് ലിസ്റ്റ് കാര്യങ്ങൾ ഇതൊക്കെയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന് അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണെന്ന് പറയുന്നുണ്ട്. ഓൺലൈൻ അപേക്ഷയാണ് സമർപ്പിക്കേണ്ടത്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ മാക്സിമം ഈ കാര്യം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് ഒരു അപേക്ഷാ ഫീസ് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അഞ്ഞൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. പ്ലസ് ജി എസ് ടിയോട് കൂടി നിങ്ങൾ അടക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എക്സാമിനേഷൻ ഫീസായിട്ട് അഞ്ഞൂറ് രൂപ ഈടാക്കുന്നുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. അഞ്ഞൂറ് രൂപ ഫീസ് ഉണ്ടെന്നും കൂടി ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓൺലൈൻ എക്സാമിനേഷൻ ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലാണ് എന്ത് നിങ്ങളുടെ പരീക്ഷ നടത്തുന്നത് എന്നുള്ള കാര്യം ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ബാക്കിയുള്ള ഇതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ ആയിരം ജി കെ ജനറൽ നോളജിന്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റ് ആണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം ആയിരം ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ജി കെ എന്ന് high chance, S S C പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം പത്ത് ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ നൂറ് ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം നൂറ് പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ആയിരം ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.